നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഇന്ന് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ട സ്റ്റോക്സും പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിന്റെ ഡീറ്റെയിൽസുമാണ് ഈ ഒരു സെഷൻ സംസാരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ഒരു കുറേ സെഷനുകളിൽ നേട്ടത്തോടെ ആരംഭിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് തന്നെയാണ് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഷ്യൻ വിപണികളിലും ഒപ്പം തന്നെ US മാർക്കറ്റിലും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു പോസിറ്റിവിറ്റി ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 25,100 എന്നൊരു ലെവലിന് മുകളിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 25,200 എന്നൊരു റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 25,190 എന്നൊരു റേഞ്ചിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഫ്ലാറ്റ് ടു പോസിറ്റീവ് റേഞ്ചിൽ തന്നെയാണ് നിഫ്റ്റി ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 25,200 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് ശക്തമായിട്ടുള്ളൊരു റാലി നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിക്കുന്നില്ല. ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ ആയിട്ടാണ് നിഫ്റ്റി ഇപ്പോൾ മൂവ് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സെൻസെക്സിനെ സംബന്ധിച്ചും ഒരു നേട്ടം രേഖപ്പെടുത്തുമ്പോൾ 260 പോയിന്റാണ് ഇപ്പോൾ സംസാരിക്കുമ്പോൾ രേഖപ്പെടുത്തുന്നത്. 82,650 എന്ന റേഞ്ചിലാണ് സെൻസെക്സ് ട്രേഡിംഗ് ചെയ്യുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചിക 65 പോയിന്റിന്റെ ഒരു നേട്ടം മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. 56,692 എന്ന റേഞ്ചിലാണ് നിലവിൽ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രധാനമായിട്ടും ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഈ ഒരു ട്രേഡ് കൺസേൺസ് അല്ലെങ്കിൽ ട്രേഡുമായി ബന്ധപ്പെട്ട താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ചർച്ചകളും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ബൈലാറ്ററൽ ചർച്ചകളൊക്കെ തന്നെ ഇപ്പോൾ ഒരു പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ന്യൂഡൽഹിയിൽ ഇപ്പോൾ അതിൻ്റെ ചർച്ചകളൊക്കെ തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. പ്രധാനപ്പെട്ടിട്ടുള്ള മേഖലകളായിട്ടുള്ള ഇൻഡസ്ട്രിയൽ ഗുഡ്സ്, അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ, മറ്റ് താരിഫ് റിഡക്ഷൻസ് എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ അധികൃതരും പങ്കുവെക്കുന്നത്. സോ ഇന്ത്യയെ സംബന്ധിച്ചും ഒരു നിർണായകമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. ഇനി നമ്മൾ സൂചികകളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ആഭ്യന്തര വിപണിയെ ഇന്നത്തെ ഒരു വിപണ പ്രകടനം നോക്കുന്ന സമയത്ത് ഭൂരിഭാഗം സൂചികകളെ സംബന്ധിച്ചും പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. എനർജി, റിയൽറ്റി, ഓട്ടോ സൂചികകൾക്ക് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ബ്രോഡർ മാർക്കറ്റിൽ നമുക്കിന്ന് ആ ഒരു മൊമെന്റം നിലനിർത്തുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം നിഫ്റ്റി 50-യിൽ ഇന്നത്തെ ഒരു ഏറ്റവും ലീഡ് ചെയ്ത് നിൽക്കുന്ന ഓഹരികൾ കൂടി പരിശോധിക്കാം. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു വിപണിയിൽ ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് ഹീറോ മോട്ടോകോർപ്പാണ്. അതോടൊപ്പം Coal India, Reliance, ONGC, Bajaj Auto, Tech Mahindra പോലുള്ള ഓഹരികൾക്ക് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ Shriram Finance, Power Grid, Adani Ports, Tata Consumer Products, Jio Fin പോലുള്ള ഓഹരികളാണ് ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിൽ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറേയധികം ഓഹരികൾ ഇന്ന് ചുവപ്പിൽ തന്നെയാണ് ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും അതോടൊപ്പം തന്നെ കുറേയധികം ഓഹരികൾക്ക് ആ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഇൻട്രാഡേയിൽ നമുക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ കൂടി പരിശോധിച്ച് നോക്കാം. അനലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ 25,200 തന്നെയാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുക. നിലവിൽ ഈ ഒരു ലെവൽ ടെസ്റ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 25,200 എന്നുള്ള ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ ആ റെസിസ്റ്റൻസ് മറികടന്ന് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ 25,350 നമുക്ക് അടുത്തൊരു റെസിസ്റ്റൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാമെന്ന് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. 24,900 25,000 എന്ന റേഞ്ചിൽ തന്നെയാണ് നമ്മളിനി സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടതെന്നും HDFC സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ആയിട്ടുള്ള ദേവർഷ് വക്കീൽ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഒരു വിപണിയിൽ ഒരു മൂവ്മെന്റ് നടത്തിയിട്ടുള്ള സ്റ്റോക്സുകൾ കൂടി, ഒന്ന് രണ്ട് സ്റ്റോക്സുകളുടെ കാര്യം കൂടി നമുക്ക് മെൻഷൻ ചെയ്യാം. അതിൽ ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിനെ സംബന്ധിച്ച് ഇൻട്രാഡേയിൽ 4% ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പ്രീ മാർക്കറ്റിൽ നമ്മൾ പറയാൻ ഉൾപ്പെടുത്താത്ത കുറച്ച് സ്റ്റോക്സിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. $100 മില്യൺ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എക്സ്റ്റേണൽ കൊമേഴ്ഷ്യൽ ബോറോയിങ്സ് വഴിയാണ് ഇത്തരത്തിലൊരു ഫണ്ട് റൈസിംഗ് കമ്പനി ബാങ്ക് നടത്തിയിരിക്കുന്നത്. സൗത്ത് ഏഷ്യയിലുള്ള ബാങ്കുകളിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു ഫണ്ട് റൈസിംഗ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ക്രെഡിറ്റ് ആക്സസിൽ നമുക്കിന്ന് ഇൻട്രാഡേയിൽ ഒരു നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. ടാൽബ്രോസ് ഓട്ടോമോട്ടീവ് കോമ്പണൻസ് ആണ് ഇൻട്രാഡേയിൽ നല്ലൊരു മുന്നേറ്റം പ്രകടമാക്കിയിട്ടുള്ള മറ്റൊരു സ്റ്റോക്ക്. 8% നേട്ടം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. 580 കോടി രൂപയുടെ ഒരു ഓർഡർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അനൗൺസ്മെന്റ് വന്നതിന് പിന്നാലെയാണ് ഓഹരിയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചത്. അതോടൊപ്പം നമ്മൾ മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു നടപടിയെ തുടർന്ന് ലിക്കർ ഓഹരികൾ അല്ലെങ്കിൽ ലിക്കർ മാനുഫാക്ചറിംഗ് കമ്പനികളായിട്ടുള്ള United Spirits, Radico Khaitan, United Breweries പോലുള്ള ഓഹരികളിൽ നമുക്കൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് ബ്രൂവറീസ് 6% ഇടിവ് രേഖപ്പെടുത്തി. റാഡിക്കോ ഖൈറ്റാൻ 3.4%, 04% ഇടിവാണ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയത്. UBL-ഉം 1.55% ഒരു നഷ്ടം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായിട്ടും ഇവരിപ്പോൾ എക്സൈസ് ഡ്യൂട്ടി ഉയർത്തി എന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും വരുമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടി മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ ലിക്കർ എക്സൈസ് ഡ്യൂട്ടി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത് 4.5 മടങ്ങാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 3 മടങ്ങിൽ നിന്നുമാണ് ഇപ്പോൾ 4.5%, 5 മടങ്ങ് വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് നമുക്ക് കൺട്രി ലിക്കർ ആണെങ്കിലും മറ്റ് കൺട്രി ലിക്കറിന്റെ ഒക്കെ തന്നെ എക്സൈസ് ഡ്യൂട്ടി ഉയരുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലിക്കർ മാനുഫാക്ചറിംഗ് ഓഹരികളിലൊക്കെ തന്നെ ഒരു ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം സുല വൈൻ യാർഡ്സ് പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. സുല വൈൻ യാർഡ്സും GM ബ്രൂവറീസും ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. GM breweries ഏകദേശം 6% മുന്നേറ്റം രേഖപ്പെടുത്തി. സുല വൈൻ യാർഡ്സിനെ സംബന്ധിച്ച് 2% ഒരു മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കമ്പനികളുടെ ഒരു മുന്നേറ്റത്തിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു എക്സൈസ് ഡ്യൂട്ടിയിൽ ഇത്തരത്തിൽ ബിയർ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള, ബിയറിനെ എക്സെംപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഹൈക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അറിയുന്നത്. ഈ ഒരു അല്ലെങ്കിൽ വൈനും ഒഴിവാക്കിയതായിട്ടാണ് ഇപ്പോൾ അപ്ഡേഷൻസ് വരുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഓഹരികളിൽ നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിക്കുന്നത്. ഇനി ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള കുറച്ച് കമ്പനികളുടെ കാര്യം നോക്കാം. അതിൽ ഇൻഷുറൻസ് സെക്ടറിലെ കമ്പനികളെ കുറിച്ച് ഇപ്പോൾ ബ്രോക്കറേജുകൾ വ്യൂ പങ്കുവെക്കുന്നുണ്ട്. ഇൻഷുറൻസ് സെക്ടറിൽ ഒരു potential സ്റ്റോക്കുകളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും SBI life, HDFC life, ICICI Prudential life എന്നീ കമ്പനികളെ സംബന്ധിച്ച് ഏണിങ്സ് റിസ്ക് നോക്കുന്ന സമയത്ത് പൊതുവെ താരതമ്യേന കുറവാണെന്ന് തന്നെയാണ് കാണുന്നത്. അതിനാൽ തന്നെ അവരുടെ വാല്യുവേഷൻസും ഇപ്പോൾ ചീപ്പായിട്ട് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രോക്കറേജുകൾ വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു വ്യൂ പങ്കുവച്ചിരിക്കുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള HSBC ആണ് ഇപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് സെക്ടറിൽ ഓഹരികൾക്ക് ഒരു ശുപാർശ നൽകുന്നത്. SBI ലൈഫിന് ബൈ എന്ന ഇൻഷുറൻസ് നൽകുന്ന ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത് 1800 രൂപയാണ്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം ഒരു 9% ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. HDFC ലൈഫാണ് ടോപ്പ് പ്രിഫറൻസ് ആയിട്ട് പറയുന്നത്. 830 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതിൽ നിന്നും 870 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് 14% അപ്സൈഡ് potential പ്രതീക്ഷിക്കുന്നുണ്ട്. SBI ലൈഫിന് 1950 രൂപയിലേക്ക് അവരുടെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. ICICI പ്രുഡൻഷ്യലാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനിക്ക് 720 രൂപയാണ് നിലവിലെ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു 13% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളെ, പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നൊരു എക്സ്പെക്ടേഷൻ HSBC പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ടോട്ടൽ ആനുവലൈസ്ഡ് പ്രീമിയം ഇക്വലന്റ് അഥവാ APA സംബന്ധിച്ച് 13 മുതൽ 14% ഒരു വളർച്ച ഉണ്ടായേക്കാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നതും കമ്പനികൾക്ക് വളർച്ചാ സാധ്യത ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇൻഷുറൻസ് കമ്പനികളെ ടോപ്പ് പ്രിഫറൻസ് ആയിട്ട് HSBC പങ്കുവെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ബൻസാൽ വയർ ഇൻഡസ്ട്രീസ് ആണ്. ബൻസാൽ വയർ ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 5% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞൊരു വർഷമാണ് ഈ ഒരു സ്റ്റോക്ക് വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ ന്യൂലി ലിസ്റ്റഡ് കമ്പനിക്ക് ഡാം ക്യാപിറ്റൽ എന്നൊരു ബ്രോക്കറേജ് ആണ് ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. 481 രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് ഉയർന്നേക്കാമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. അതായത് കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് 25% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇന്ന് ഈ ഒരു വാർത്തകൾ അല്ലെങ്കിൽ ഈ ഒരു അപ്ഡേഷന് പിന്നാലെ ഈ ഒരു ഓഹരിയിൽ 5% മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ബൻസാൽ വയർ ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച സ്റ്റീൽ വയർ മേഖലയിൽ ഒരു രണ്ടാമത്തെ വലിയ കമ്പനിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു ഡോമിനന്റ് പൊസിഷൻ തന്നെ കമ്പനിക്ക് ഒരു വളർച്ചാ സാധ്യത ഒരുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. മാത്രമല്ല, അവരുടെ മാർജിൻ ഹെൽത്തി ആയിട്ട് നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ നോക്കുന്ന സമയത്തും കൂടുതൽ കപ്പാസിറ്റി വർദ്ധിക്കുന്നതിലേക്ക് കമ്പനി ഹെൽപ്പ് ചെയ്യുമെന്നും കൂടി ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇതിനാൽ തന്നെയാണ് കമ്പനിയുടെ വരുമാനം, എബിഡ, അതോടൊപ്പം തന്നെ പ്രോഫിറ്റ് എന്നിവയുടെ CAGR ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തുമെന്ന് ഡാം ക്യാപിറ്റൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 31% വരുമാന വളർച്ച അല്ലെങ്കിൽ വരുമാനത്തിൽ 31% CAGR വളർച്ച കൈവരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രോഫിറ്റിൽ 38% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് ഓഹരിക്ക് നൽകുന്നത്. ഓയിൽ ഇന്ത്യയാണ് ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. 41% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ബ്രോക്കറേജ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കുറേയധികം അനലിസ്റ്റുകൾ ഇപ്പോൾ ഈ ഓയിൽ ഇന്ത്യയിൽ ഒരു വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. 17 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവും 2 അനലിസ്റ്റുകൾ സെൽ എന്ന ഇനിഷ്യേറ്റീവുമാണ് നൽകുന്നത്. ഓയിൽ ഇന്ത്യയെ സംബന്ധിച്ച് അവൻഡസ് സ്പാർക്ക് എന്ന ഒരു ബ്രോക്കറേജാണ് ഇപ്പോൾ ഈ ഒരു ഓഹരിന്മേൽ ബൈ എന്നൊരു ശുപാർശ നൽകുന്നത്. 630 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഓയിൽ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വിലയാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് നൽകിയിരിക്കുന്നത്. ഇൻവെസ്റ്റെക്, ആംബിറ്റ് ക്യാപിറ്റൽ, പ്രഭുദാസ് ലീലാധർ, ആനന്ദ് റാത്തി പോലുള്ള മറ്റ് ബ്രോക്കറേജുകളും ഓഹരിന്മേൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇവർ നൽകിയ ടാർഗറ്റ് പ്രൈസിനേക്കാളും ഉയർന്ന ടാർഗറ്റ് പ്രൈസാണ് കമ്പനി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അടുത്ത 3 വർഷത്തിൽ 80% വളർച്ച ഏർണിങ്സിൽ കൈവരിക്കാൻ കമ്പനിക്ക് സാധിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയാണിപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു വളർച്ചാ സാധ്യതയാണ് കമ്പനിക്കുള്ളത് എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബൈ എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് ഓയിൽ ഇന്ത്യക്കും നൽകുന്നത്. ഇനി ഒരു വർഷ കാലയളവിലേക്ക് വിവിധ ബ്രോക്കറേജുകൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ കൂടി നമുക്ക് നോക്കാം. അതിൽ ICICI securities 3M ഇന്ത്യക്ക് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത് 33,500 രൂപയാണ്. ഏകദേശം ഒരു 10%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിന്മേൽ പ്രതീക്ഷിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിനും ഇപ്പോൾ വിവിധ അനലിസ്റ്റുകൾ വ്യൂകൾ പങ്കുവെക്കുന്നുണ്ട്. MK global Tata മോട്ടോഴ്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 800 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് MK global കണക്കാക്കുന്നത്. അതായത് ഒരു 10%-നടുത്ത ഒരു അപ്സൈഡ് potential പ്രതീക്ഷിക്കുന്നുണ്ട്. ആനന്ദ് റാത്തിയുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി MM ഫോർജിങ്സ് ആണ്. MM ഫോർജിങ്സിന് 480 രൂപയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 380 രൂപയ്ക്ക് മുകളിലാണ് MM ഫോർജിങ്സ് ട്രേഡിംഗ് നടത്തുന്നത്. 20%-ലധികം ഒരു അപ്സൈഡ് potential ഓഹരിക്ക് ഉണ്ടായേക്കാമെന്ന് ആനന്ദ് റാത്തി വിലയിരുത്തുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്മേൽ മറ്റ് ബ്രോക്കറേജുകളും ഇപ്പോൾ വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ HDFC സെക്യൂരിറ്റീസും JM ഫിനാൻഷ്യലും ഈ ഒരു വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. JM ഫിനാൻഷ്യലിനെ സംബന്ധിച്ച് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 815 രൂപയാണ് JM financial ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. എന്നാൽ HDFC securities reduce എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. 733 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് HDFC securities വിലയിരുത്തുന്നത്. ഒരേ സ്റ്റോക്കിൽ തന്നെ വിവിധ ബ്രോക്കറേജുകൾ പങ്കുവെക്കുന്ന വ്യൂ തന്നെയാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇനി മറ്റൊരു സ്റ്റോക്ക് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നുവാമ എന്ന് പറയുന്ന ബ്രോക്കറേജിന്റെ റഡാറിലാണ്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന സ്റ്റോക്കാണ്. സ്റ്റോക്കിന് 2000 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് നുവാമ പങ്കുവെക്കുന്നത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം ഒരു 15% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ഈ അടുത്തായിരുന്നു അവരുടെ ഇൻവെസ്റ്റർ ഡേ പ്രസന്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. 2028 വരേക്കുള്ള അവരുടെ ടാർഗറ്റുകളെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ ഫോർകാസ്റ്റിനെ കുറിച്ചും ഇപ്പോൾ മാനേജ്മെന്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നുവാമ ഓഹരിക്ക് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. പ്രത്യേകിച്ചും അവരുടെ കമ്പനിയെ സംബന്ധിച്ച് FY28 ആകുമ്പോഴേക്കും 280 ബില്യൺ രൂപയുടെ ഒരു വരുമാനം ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. MK global Maruti സുസുക്കിക്ക് ഇത്തരത്തിലൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 13,500 രൂപയിലേക്ക് സ്റ്റോക്ക് എത്തിയേക്കാമെന്നാണ് MK global കണക്കാക്കുന്നത്. അതായത് നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 5%-ലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതി സുസുക്കിയെ സംബന്ധിച്ച് നമ്മൾ മോർണിംഗിലും സംസാരിച്ചിരുന്നു. അവരുടെ ഈ വിത്താരയുടെ മോഡൽസിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻസ് കാരണമാണ് ഇത്തരത്തിൽ അവർ ഈ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ വരെയുള്ള കാലയളവിലായിരിക്കും ഈ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നത് കമ്പനിയെ സംബന്ധിച്ച് അത് നെഗറ്റീവായിട്ട് അത്രത്തോളം ബാധിക്കില്ല എന്ന് തന്നെയാണ് കമ്പനിയുടെ ഭാഗത്ത് മാനേജ്മെന്റ് തന്നെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇത് FY26-ന്റെ ഫസ്റ്റ് ഹാഫിലായിരിക്കും ഇതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുക. സെക്കൻഡ് ഹാഫ് മുതൽ ഇതിന്റെ റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചേക്കും എന്നുള്ള വിലയിരുത്തലാണ് MK global പങ്കുവെക്കുന്നത്. ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 67,000 യൂണിറ്റുകളുടെ ഈ വിത്താര പ്രൊഡക്ഷൻ നടത്തുമെന്നാണ് കമ്പനി മാനേജ്മെന്റ് ഗൈഡൻസ് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ പ്രൊഡക്ഷൻ കുറച്ചാലും സെക്കൻഡ് ഹാഫിലോട്ട് ഈ ഒരു പ്രൊഡക്ഷൻ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കമ്പനി ശ്രദ്ധിക്കുമെന്നുള്ള അനുമാനമാണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് വീണ്ടും ഒരു റിക്കവറി പോസിബിൾ ആണെന്ന് MK global കരുതുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. എങ്കിൽ പോലും ഡൗൺ സൈഡ് റിസ്ക് കൂടിയും സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രൊഡക്ഷൻ ലാഗ് ചെയ്യുകയോ അല്ലെങ്കിൽ വിചാരിച്ച പോലെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷനിൽ ഡിലേ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് ആണെന്നുള്ള കാര്യം കൂടി MK global ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി HSBCയുടെ തന്നെ റഡാറിൽ ഉൾപ്പെട്ട മറ്റ് ചില പ്രധാനപ്പെട്ട ഓഹരികൾ കൂടി ഡിസ്കസ് ചെയ്യുകയാണ്. ടാർഗറ്റ് പ്രൈസ് നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. Q1 ഏർണിങ്സിന് ശേഷം ഏറ്റവും ടോപ്പ് പ്രിഫറൻസ് ആയിട്ട് HSBC പങ്കുവച്ചിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഹെൽത്ത് കെയർ, ടെലികോം ഇൻഡസ്ട്രികളിലാണ് ശക്തമായിട്ടുള്ളൊരു നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ കമ്പനികൾക്ക് സാധിച്ചിട്ടുള്ളത്. കൺസ്യൂമർ ഡിസ്ക്രിഷണറി നോക്കുകയാണെങ്കിൽ 14% ഏർണിങ്സ് പെർ ഷെയർ ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. റീറ്റെയിൽ ഒപ്പം തന്നെ സർവീസ് മേഖലയിൽ നല്ലൊരു വളർച്ച രേഖപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വളർച്ച രേഖപ്പെടുത്താൻ കമ്പനികൾക്ക് സാധിച്ചിരുന്നത്. എന്നാൽ FMCG കമ്പനികളെ സംബന്ധിച്ച് വീണ്ടും ഒരു ദുർബലമായിട്ടുള്ള ഒരു പാദഫലമായിരുന്നു മിക്ക കമ്പനികളും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കോമ്പറ്റീഷൻ ഉയർന്നതും അതോടൊപ്പം തന്നെ ഡിമാൻഡ് കുറഞ്ഞതുമൊക്കെ തന്നെ FMCG കമ്പനികളെ സംബന്ധിച്ച് വീണ്ടും ഒരു പ്രതിസന്ധിയായിട്ട് തുടർന്നിട്ടുണ്ടായിരുന്നു. ബാങ്കിങ് ഒപ്പം തന്നെ IT സെക്ടേഴ്സിനെ സംബന്ധിച്ച് 5 മുതൽ 6% ഇയർ ഓൺ ഇയർ വളർച്ച മാത്രമാണ് നാലാം പാദത്തിൽ കമ്പനികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഏർണിങ്സിന്റെ അടിസ്ഥാനത്തിൽ പല കമ്പനികൾക്കും ഒരു potential ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില ഓഹരികളെ കുറിച്ചാണ് HSBC mention ചെയ്യുന്നത്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ആണ് അതിലൊരു കമ്പനി. അതോടൊപ്പം തന്നെ UPL അഥവാ യുണൈറ്റഡ് ഫോസ്ഫറസ് ലിമിറ്റഡ് ആണ് മറ്റൊരു കമ്പനി. അപ്പം ഗെയിലിന്റെ ഓഹരികൾക്കും ഒരു ബൈ ഇനിഷ്യേറ്റീവിൽ പ്രിഫറൻസ് ആയിട്ട് ഇപ്പോൾ HSBC ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗെയിലിനെ സംബന്ധിച്ച് ഈ ഒരു വർഷം അണ്ടർ പെർഫോമൻസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ക്ലീൻ എനർജി ഡിമാൻഡിലുണ്ടാകുന്ന മുന്നേറ്റവും മീഡിയം ടേമിലേക്ക് കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് HSBCയുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. അതോടൊപ്പം തന്നെ HDFC ലൈഫും ഇപ്പോൾ പരിഗണിക്കാമെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇത് ഇൻട്രസ്റ്റ് റേറ്റ് എൻവയോൺമെന്റിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് Ujjivan small finance bank, HDFC life പോലുള്ള കമ്പനികൾക്കാണെന്ന് HSBC വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഈ ഓഹരികളും റഡാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മോർഗൻ സ്റ്റാൻലിയുടെ റഡാറിൽ പെട്ടിരിക്കുന്ന ഒരു ഓഹരി ഗ്രാസിമാണ്. ഗ്രാസിമിന് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 3500 രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് എത്തിയേക്കാമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ നൽകുന്നുണ്ട്. 2975 രൂപയായിരുന്നു ഇതിനു മുൻപ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 3500 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി JM financial Suzlon എനർജിക്കും ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. സുസ്ലോണിനെ കുറിച്ച് പല പ്രേക്ഷകരും ചോദിച്ചിട്ടുമുണ്ടായിരുന്നു, സുസ്ലോണിന്റെ ഒരു എങ്ങനെയായിരിക്കും ഇതിന്റെ സ്റ്റോക്ക് പെർഫോം ചെയ്യാന്നുള്ളത്. നമ്മളിതിനു മുൻപും സുസ്ലോണിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൽ മോത്തിലാൽ ഒസ്വാൾ അത്തരത്തിലൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയപ്പോൾ 83 രൂപ ഒരു ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് സുസ്ലോണിൽ ഒരു ബ്ലോക്ക് ഡീലൊക്കെ തന്നെ നടന്നത്. ഇപ്പോൾ JM financial Suzlon ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. 81 രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ സുസ്ലോൺ എനർജിക്ക് പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വിൻഡ് എനർജി ഡിമാൻഡ് ഇപ്പോൾ ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നാണ് JM financial അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ ഒരു നേട്ടം സുസ്ലോണിനെ സംബന്ധിച്ച് കൂടുതൽ ഭവിച്ചേക്കാം എന്നുള്ളൊരു പ്രതീക്ഷ JM financial പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് സുസ്ലോണിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി ICICI securities Mahanagar ഗ്യാസിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 1705 രൂപയാണ് മഹാനഗർ ഗ്യാസിന് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഏകദേശം 1400 രൂപയ്ക്ക് മുകളിലാണ് മഹാനഗർ ഗ്യാസിന്റെ ഓഹരികൾ നിലവിൽ ട്രേഡിംഗ് നടത്തുന്നത്. ഇത്രയുമാണ് ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഓഹരി. അവസാനമായിട്ട് പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ ഗെയിൽ ഇന്ത്യയെ സംബന്ധിച്ച് 193 രൂപ എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഹിൻഡാൽക്കോയെ സംബന്ധിച്ച് 653 രൂപ എന്നുള്ള 200 day moving average break ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്കും സാധിച്ചിട്ടുണ്ട്. ഇൻഫോ എഡ്ജ് ആണ് മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് 1523.75 എന്നൊരു ലെവലാണ് കഴിഞ്ഞ സെഷൻ ബ്രേക്ക് ചെയ്തത്. അതിനേക്കാളും ഉയർന്നു തന്നെയായിരുന്നു ക്ലോസ് ചെയ്തത്. ഇന്നത്തെ ഒരു വിപണിയിലും ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അൾട്രാടെക് സിമെന്റ് ആണ് മറ്റൊരു സ്റ്റോക്ക്. 11,342.9 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും ആ ഒരു ലെവലിന് മുകളിൽ തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ടെക് മഹീന്ദ്രയാണ് മറ്റൊരു സ്റ്റോക്ക്. 1609 രൂപ എന്ന റേഞ്ച് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഹരിക്കും സാധിച്ചിട്ടുണ്ട്.